ഇന്നെന്നായാലും ഞാൻ വൈറലാവും. ഒയ്യോ, ഇതെന്നാ പൊക്കമുള്ള സൈക്കിളാ. ഇതിലിപ്പോൾ എന്താ ഹിമാലയം കയറണമായിരുന്നു നല്ലത്. ആ ആ കേക്കടാ എല്ലാവരും. ഇത് കേട്ട ആൾക്കാർ നന്നാവുകയാണെങ്കിൽ നന്നാകട്ടെ. ഞാൻ എന്നായാലും വൈറലാവും ഉറപ്പാ. പ്രിയപ്പെട്ട യുവജനങ്ങളെ, നമ്മുടെ ജീവിതം ഒരു നീർക്കുമിളയാണ്. നമ്മളുടെ ഓരോ അണുനിമിഷവും ഈ നിമിഷവും നമ്മൾ ആസ്വദിക്കൂ. ഒരന്തവും കുന്തവുമില്ലാതെ ചിന്തിച്ച് ജീവിതം നശിപ്പിക്കുന്ന യുവജനങ്ങളെ, നിങ്ങൾക്കൊരു സുവർണാവസരം. ഈ നിമിഷവും നമ്മൾ ആസ്വദിക്കൂ.
ഇത് നമ്മുടെ ഓഫീസ് പുരിഞ്ചുതാ? இந்த ഫ്രണ്ടിൽ റോഡ്, റോഡിൽ ഇങ്ങേ പാർക്കിങ്, പാർക്കിങ് പുരിഞ്ചുതാ? ഇവിടെയാണ് ഗാർഡൻ വരേണ്ടത്. പുരിഞ്ചുതാ? ഈ കാണുന്നിടത്താണ് ജമന്തിയുടെ പൂന്തോട്ടം. ആ ആമയും കൊക്കും മറ്റേ പാത്രം പിടിച്ചിരിക്കുന്ന ചേച്ചി, അതൊക്കെ പഴയ ഡിസൈനാ, അതൊന്നും വേണ്ട. നമുക്കിവിടെ വേണ്ടത് നല്ല ശാന്തമായ ഡിസൈൻ. ഇവിടെയെല്ലാം നല്ല നല്ല പൂക്കളാണ് വേണ്ടത്. പുറിഞ്ചുതാ? മനസ്സിലായ? ഞാൻ എപ്പോഴും ഇങ്ങ കിടക്കാതെ ഓക്കേ എന്ന് വെച്ച് ഞാനില്ലാത്ത സമയത്ത് എന്തെങ്കിലും വേട്ടാവളിത്തരം കാണിച്ച് എന്നെ തനി കോണം തന്നെ അറിയും. പറഞ്ഞ് മനസ്സിലാക്കണം.
മദ്യമെടുത്ത് അതിൻ്റെ അകത്ത് പതയുന്ന സോഡയൊഴിച്ച് ഒന്ന് രുചിച്ചു നോക്കൂ. ആഹാ, മിസ്റ്റർ കൂട്ടി ഒരെണ്ണം കൂടി അങ്ങ് പിടിപ്പിച്ചു നോക്കൂ. എന്താലേ ഒരു മൂഡ്. അതുമല്ലെങ്കിൽ നിങ്ങൾ ഒരു സാധാരണ ബീഡിയെടുത്ത് അതിൻ്റെ ചുക്ക കളഞ്ഞതിന് ശേഷം അതിലൽപ്പം കഞ്ചാവ് വെച്ചൊന്ന് പുകച്ചു നോക്കൂ. എന്താ ഒരു അനുഭവം. വാവ്, പറന്ന് നടക്കാം നമുക്ക്. അതുമല്ലെങ്കിൽ ഏതെങ്കിലും ഒരു രാസലഹരി എടുത്ത് നിങ്ങളുടെ കൈവെള്ളയിലിട്ടൊന്ന് മൂക്കിലേക്ക് വലിച്ചെടുത്ത് നോക്കൂ. അമ്പട, അനന്തവിഹായസിലൂടെ.
ആ ഒരൊറ്റ നോട്ടത്തിൽ തന്നെ അറിയുമ്പം കഞ്ചാവ് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി സൈക്കിളും ചവിട്ടി നടക്കുന്നവനാ. ഇപ്പം തന്നെ ഇവനിട്ട് രണ്ടെണ്ണം പൊട്ടിക്കണം. പിടിയടാ അവനെ, നിൽക്കണം.
അടിക്കില്ലേ, ഇടിക്കില്ലേ, അയ്യോ തൊഴിക്കില്ലേ, ഞാൻ പറയണമെന്ന് കേക്ക്. അയ്യോ വേണ്ട, വേണ്ട.
സ്കൂള് തുറന്ന് പിള്ളേര് ക്ലാസ്സിലേക്ക് പോകാൻ വേണ്ടി നിൽക്കുകയായിരുന്നടാ. നീ ലഹരിയാ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി.
അയ്യോ അയ്യോ അയ്യോ, എന്നെ തല്ലേ.
പിന്നെ
ഇത് പ്രൊമോഷൻ അല്ല, ബോധവൽക്കരണ ഇത്.
ബോധമില്ലാത്ത നീയോ? ആണോടാ?
ആ, എന്നെ തല്ലിക്കൊന്നതിന് പഠിപ്പ് മുഴുവൻ കേക്ക്, എന്നിട്ട് തല്ലുവോ കൊല്ലുവോ എന്നെന്താ ചെയ്യ?
ഇവിടെ ഒന്നും കേക്കണ്ട.
ഒരു മിനിറ്റ്.
നിങ്ങൾ ഈ ലഹരിക്കടിമപ്പെട്ട് ജീവിതം നശിപ്പിച്ചു കളയല്ലേ മക്കളെ. അരുത് മക്കളെ, അരുത്.
കണ്ടാ, ഇതായിരുന്നു സാധനം.
ഇത് നിനക്ക് നേരത്തെ അങ്ങ് പറയാം.
നല്ലല്ലേ നല്ലല്ലേ, പെട്ടെന്ന് വൈറലാകാൻ നോക്കിയതേട്ടാ.
ഇപ്പൊ വൈറലായില്ലേ?
ഇപ്പൊ വൈറലല്ല, മേല് മുഴുവനായിട്ടുണ്ട്.
ആയിട്ടില്ലേ?
ഉവ്വ.
ഇനി നല്ല രീതിയിൽ പ്രൊമോട്ട് ചെയ്യണം കേട്ടോ.
ഉവ്വ ഉവ്വ. ഞാൻ പൊക്കോട്ടെ.
പിന്നെ വന്നതല്ലേ, ഇതും കൂടെ ഇരിക്കട്ടെ.
ഞാൻ പൊക്കോട്ടെ. അല്ല, തരാം, തരാം.
ഇത് പ്രൊമോഷനാണേ. പ്രൊമോഷൻ. ഏ പ്രൊമോഷൻ കണ്ടന്റ് നല്ലതാന്ന് കരുതി ഇങ്ങനെ പൊലിപ്പിക്കാൻ നിന്നാൽ ഇതിങ്ങനെ ഇരിക്കും.
ഓ, നിങ്ങളോട് ദൈവം ചോദിക്കും.